പാകിസ്ഥാനിലെ ഒരു പള്ളിയിൽ മസൂദ് അസ്ഹർ പ്ലേ ചെയ്യുന്ന സ്ഫോടനാത്മകമായിട്ടുള്ള ഓഡിയോയിൽ ഭീകര സംഘടനയായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മറ്റുള്ളവർക്ക് എല്ലാം ഉണ്ടായിരിക്കാം, എന്നാൽ തങ്ങൾക്ക് ഫിദായിൻ ഉണ്ട് എന്ന് വീമ്പിളക്കുന്നത് ഓഡിയോയിൽ കേൾക്കാം. ജെയ്ഷെ ബഹാവൽപൂർ പള്ളിയിൽ പ്ലേ ചെയ്യുന്ന ഓഡിയോ ആണ് ഇപ്പോൾ ലീക്കായിരിക്കുന്നത്. മുജാഹിദിന് നൽകുന്ന ഫണ്ടുകൾ ജിഹാദിന് വേണ്ടി ഉപയോഗിക്കും. വലിയ മതനേതാക്കളെ പോലെ തന്നെ പാകിസ്ഥാനും മുജാഹിദിന്റെ അനുഗ്രഹം ആവശ്യമാണ്. ഞങ്ങൾക്ക് ഫിദായിന്മാരുണ്ട്. ഒരു ശക്തിക്കോ മിസൈലിനോ അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾക്ക് 30,000 പേരുടെ ഒരു കേഡറുണ്ട്. ജെയ്ഷിന് 10,000 ഫിദായിന്മാർ ജിഹാദിന് തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നും ഓഡിയോയിലുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയെ തുടർന്ന് അസ്ഹറിനെ ഒരു തന്ത്രപരമായിട്ടുള്ള ആസ്തിയായിട്ട് പുനരുജ്ജീവിപ്പിച്ചതായിട്ടാണ് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. അമർനാഥ് യാത്രക്കിടയിൽ പാകിസ്ഥാൻ നിഴൽ യുദ്ധം വർദ്ധിപ്പിക്കുകയാണ് എന്ന് ആരോപിക്കപ്പെടുന്നു. അസ്ഹറിന്റെ ഓഡിയോ പുറത്തുവിട്ടതിനെ ഇന്ത്യയുടെ ആഭ്യന്തര ഐക്യം തകർക്കാനും പുണ്യ തീർത്ഥാടനത്തെ ലക്ഷ്യം വെക്കാനുമുള്ള മനഃപൂർവ്വമായിട്ടുള്ള പ്രകോപനമായിട്ടാണ് ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്.